ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നലെ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, രണ്ട് കുട്ടികൾക്ക് ബാഗ് കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അതെനിക്ക് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയേണ്ടിയിരുന്ന പ്രധാനപ്പെട്ട കാര്യം അതിൽ നിന്ന് മിസ്സായിപ്പോയി. ആ ഒരു വീഡിയോയിൽ തന്നെ ഞാൻ പറയുന്നുണ്ടായിരുന്നു, അത്രയ്ക്കും ഇമോഷണലാണ് ഞാൻ, അത്രയ്ക്കും സങ്കടമുണ്ട്, അതിലുപരി ഞാൻ എനിക്ക് സന്തോഷമുണ്ടായിരുന്നു. പക്ഷെ എന്നിരുന്നാലും ആ ഒരു പറയേണ്ടിയിരുന്ന, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിച്ച പ്രധാനപ്പെട്ട കാര്യം അതിൽ നിന്ന് മിസ്സായിപ്പോയി. അപ്പം അതുകൊണ്ട് മാത്രമാണ് ഡിലീറ്റ് ചെയ്തത്. എനിവേ, കാര്യത്തിലേക്ക് വരാം. അത് പറയുന്നതിന് മുൻപായിട്ട് എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം, പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഒരു ചാരിറ്റി ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ പത്ത് പേരെ അറിയിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടല്ല ഞാൻ പിന്നെ അങ്ങനെയുള്ള വീഡിയോ ഷെയർ ചെയ്തത്. മെയിൻ ഉദ്ദേശം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ വാങ്ങിക്കൊടുക്കുന്നതല്ല, മറ്റൊരാൾ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കുന്നതാണ്. അപ്പം ആ ഒരു ഏൽപ്പിക്കുന്ന സാധനം അർഹതപ്പെട്ടവരുടെ കയ്യിൽ എത്തുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവർക്ക് എങ്ങനെ അറിയാൻ പറ്റും? അപ്പം നിങ്ങളും കൂടി സാക്ഷികളാണം എന്നുള്ള നിലക്കായിരുന്നു ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അല്ലാതെ എനിക്ക് പേര് പ്രശസ്തി ഒന്നും വേണ്ട ചാരിറ്റി ചെയ്യുന്നതിൻ്റെ പേരിൽ. ഓക്കെ, അങ്ങനെ ചാരിറ്റി ചെയ്യുന്നു തന്നെ വിചാരിക്കാം. നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നിങ്ങളോട് ആരോടും ഒരു നയാ പൈസ ചോദിച്ചിട്ടില്ല. പൈസയായിട്ട് നിങ്ങൾ ഒരു അഞ്ചിൻ്റെ പൈസ എനിക്ക് തരേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതോ നാട്ടിൽ കിടക്കുന്ന ഒരു വ്യക്തി എൻ്റെ കയ്യിൽ രണ്ട് ബാഗുകൾ ഏൽപ്പിച്ചിട്ട് ഇന്ന ആൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളെന്ത് വിശ്വസിച്ചിട്ടാണ് എൻ്റെ കയ്യിൽ തരിക? അവരുടെ കയ്യിൽ എത്തുമോ ഇല്ലയോ എന്നുള്ള പിന്നെ അവർക്ക് അറിയാൻ പറ്റുമോ? ഇല്ലല്ലോ. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ മുക്കാം, അത് മറിച്ച് വെക്കാം, അല്ലേ? എന്തും ചെയ്തൂടെ? അപ്പം അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം, നിങ്ങളെല്ലാവരെയും സാക്ഷികളാക്കിയിട്ട് ആ ഒരു ബാഗ് കൊടുക്കാമെന്നുള്ള നിലക്കാണ്. അല്ലാതെ ആ ഒരു കൊടുക്കുന്ന വീഡിയോ ഒന്നും ഞാൻ ചെയ്യൂല. അവരുടെ മുഖം കാണിക്കാനോ ഇതിനോ ഒന്നും ഒന്നിനും എനിക്കും താല്പര്യമില്ല, അവർക്കും താല്പര്യമില്ല. ഓക്കെ, അപ്പം എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഒരു സ്റ്റോറി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മെയിൻ ഒരു ഓട്ടോ ഡ്രൈവർ, ഞാൻ ഈയിടെയായിട്ട് ഓട്ടോ എടുക്കുന്ന വ്യക്തിയാണ്. പ്രവാസ ജീവിതത്തിന് ശേഷം നാട്ടിൽ വന്നിട്ട് ഓട്ടോ എടുക്കുന്ന സമയത്ത് ആ ഒരു കാലയളവിൽ, ഈ കഴിഞ്ഞ കാലയളവിൽ ഞാൻ പരിചയപ്പെട്ട ഒരു വ്യക്തി, ഒരു കൂട്ടുകാരൻ, ആ ഒരു സുഹൃത്തിനെ പറ്റി മറ്റൊരു സുഹൃത്തിൽ നിന്നും അറിഞ്ഞ ചില കാര്യങ്ങൾ, അതായത് ആളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും യാതനകളൊക്കെ ഞാനുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര സങ്കടം തോന്നി. അപ്പം കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏകദേശം രണ്ട് മൂന്ന് വർഷം പ്രണയിച്ചിട്ട്, നല്ല രീതിയിൽ പ്ര പ്രണയിച്ച് കല്യാണം കഴിച്ച് ഏകദേശം ഒൻപത് പത്ത് വർഷം ഒന്നിച്ച് താമസിച്ച് അതിൽ രണ്ട് കുട്ടികളുണ്ടായി. ഇന്നേക്ക് ഏകദേശം രണ്ട് മൂന്ന് വർഷമായിട്ട് പിന്നെ ഒന്നിച്ചില്ല. ആ ഒരു പ്രണയിനി എന്ന് പറഞ്ഞ ആൾ ഒന്നിച്ചില്ല, ആള് വിട്ടുപോയി. രണ്ട് കുട്ടികളുടെ ഉമ്മയായിരുന്നു ആ ഉമ്മ, വേറൊരുത്തൻ്റെ വേറൊരുത്തൻ്റെ ഒന്നിച്ച് ഒളിച്ചോടിപ്പോയി. ഇപ്പം ആ പാവപ്പെട്ട ചങ്ങായി, അതായത് ആ ഒരു പെണ്ണിന് വേണ്ടി, ആ ഒരു ജീ പ്രണയിനിക്ക് വേണ്ടിയിട്ട് ആളുടെ സ്വന്തം കുടുംബത്തെ വരെ പിന്നെ തള്ളിപ്പറഞ്ഞും കൊണ്ട് പിന്നെ ഈ പെണ്ണിൻ്റെ ഒന്നിച്ച് പുറപ്പെട്ട് ഇറങ്ങി പുറപ്പെട്ട് അവസാനം ഇപ്പം പിന്നെ കുടുംബക്കാരില്ല, ആരുമില്ല, ഒറ്റക്ക് ആ രണ്ട് പെൺകുട്ടികൾ, അതും പെൺകുട്ടികളാണ്. നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പന്ത്രണ്ട് വയസ്സ് ഏകദേശം മൂത്ത പെൺകുട്ടിക്ക് പന്ത്രണ്ട് വയസ്സും ഇളയതിന് ഒൻപത് വയസ്സും പ്രായമുണ്ട്. ഇപ്പം നിലവിൽ ക്വാർട്ടേഴ്സിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ആൾക്ക് യാതൊരുവിധ ക്വാളിഫിക്കേഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പക്ഷേ ആൾ നല്ല അധ്വാനിക്കാനുള്ള മനസ്സ് അധ്വാനിക്കാനുള്ള മനസ്സുള്ള ആളാണ്. അപ്പം ആളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന കാണുമ്പം എനിക്ക് ഭയങ്കര സങ്കടം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് പറയുമ്പം എനിക്ക് കരച്ചിൽ വരുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വ്യക്തി നിലവിൽ ക്വാളിഫിക്കേഷനോ കാര്യമോ ഒന്നും തന്നെ ഇല്ല, പക്ഷേ ആ കുട്ടികളെ നല്ല രീതിയിൽ പോറ്റി വളർത്തുന്നുണ്ട്. ഇക്കഴിഞ്ഞ ആഴ്ച എന്നെ യാദൃശ്ചികമായിട്ട് സ്റ്റാൻഡിൽ നിന്ന് കണ്ട ടൈമിൽ സഫ്രാദ രണ്ട് ബാഗുണ്ട് പഴയത് കിട്ടാൻ. പിന്നെ ഞാൻ ചോദിച്ചു എന്തിനാ നിൽക്കുക? അതെൻ്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. എൻ്റെ ചങ്ക് പടഞ്ഞു പോയി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ ആൾ രാവും പകലും ഇല്ലാതെ ഓട്ടോ ഓടി കിട്ടുന്ന പൈസ കൊണ്ട്, തുച്ഛമായിട്ടുള്ള പൈസ കൊണ്ട് ആ ഒരു വാടകയും രണ്ട് കുട്ടികളുടെ പിന്നെ സ്കൂളിലെ സ്കൂളിലെ ചിലവും എന്താ പറയുക ഭക്ഷണവും ഉണ്ടാക്കി കൊടുക്കലും എല്ലാം ആള് തന്നെ, എല്ലാ കാര്യങ്ങളും ആള് തന്നെയാണ്. പിന്നെ കാലത്ത് സ്കൂളിൽ കൊണ്ടാക്കുക, വൈകുന്നേരം സ്കൂളിൽ നിന്ന് കൊണ്ടുവരിക, അതിനിടയിലാണ് ആള് നയിച്ചിട്ട് ഓട്ടോ ഓടിയിട്ട് നയിച്ച് കിട്ടുന്ന പൈസ കൊണ്ട് ആ വാടകയും പിന്നെ കുട്ടികളുടെ ചിലവൊക്കെ കഴിഞ്ഞു പോകുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, എത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന ആൾക്കാർ നമ്മളെ ഇടയിലുണ്ട്. അങ്ങനെ ഇരിക്കെ രണ്ട് ദിവസം മുൻപേ തലശ്ശേരി ഭാഗത്തൊരു വീടിൻ്റെ വീഡിയോ ചെയ്യാൻ പോയ സമയത്ത് ആ ഒരു വീടിൻ്റെ ഓണറും ഇതുപോലെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന ഒരാളായിരുന്നു. അപ്പം ആ ഒരു സമയത്ത് നമ്മൾ കോമൺ ആയിട്ടുള്ള സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന സമയത്തിൽ ഈ ഒരു വ്യക്തിയുടെയും പിന്നെ ഈ ഒരു സ്റ്റോറി ഞാൻ പിന്നെ ആ ഒരു ഓണറുമായിട്ട് ഷെയർ ചെയ്ത സമയത്ത് ഓൺ the spot എന്നോട് പറഞ്ഞു, സഫ്രാദെ രണ്ട് ബാഗ് ഞാൻ വേണമെന്നുണ്ടെങ്കിൽ തരാം, എൻ്റെ കയ്യിലുണ്ട്. ഞാൻ നെട്ടിപ്പോയി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആൾ ആളോട് പിന്നെ ഇന്നയാളെ സഹായിക്കാൻ വേണ്ടി പൈസ വേണമെന്നോ അല്ല ബാഗ് വാങ്ങിച്ചു തരണമെന്നോ ഒന്നും പറഞ്ഞിരുന്നില്ല. അപ്പം അതാണ് ആ രണ്ട് ബാഗ്. അപ്പം അർഹതപ്പെട്ടവരിലേക്ക് ആ ഒരു രണ്ട് ബാഗുകൾ ഞാൻ ഇന്ന് എന്തായാലും എത്തിക്കാൻ പോവാണ്. നിങ്ങളുടെ ഏവരുടെയും എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും ഉണ്ടാവണം. അതിൻ്റെ ഒന്നിച്ച് എനിക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോ തൊഴിലാളികളെ പറ്റി പറയുന്ന സമയത്ത് ഒട്ടുമിക്ക ആൾക്കാരും പറയുന്ന സംഭവമാണ് പിടിച്ചു പറിക്കാരാണ്, അവർ കണ്ണിച്ചോരയില്ലാത്തവരാണ്, ഭയങ്കര കൂടുതൽ ചാർജ് വാങ്ങും. ശരി തന്നെ, നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ എനിക്കങ്ങനെ ചിന്തിക്കാൻ പറ്റൂല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് ആ ഒരു സംഭവം എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. നിലവിൽ ഓട്ടോ എടുത്ത് പിന്നെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളങ്ങനെ പറയുമ്പം എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റൂല എന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റണമെന്നുണ്ടെങ്കിൽ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് നിങ്ങൾക്ക് ഒരു ഉത്തരം തരാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാനത് നൂറ് ശതമാനം നൂറ്റൊന്ന് ശതമാനം അടിയുറച്ച് വിശ്വസിക്കാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നേ വരെ നിങ്ങളങ്ങനെ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന അങ്ങനെയുള്ള ആൾക്കാർ ആരെങ്കിലും ഒരാൾ ഏകദേശം അഞ്ച് പത്ത് വർഷമായിട്ട് ഓട്ടോ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഏതെങ്കിലും ഒരു വ്യക്തി ഇന്നേ വരെ ലക്ഷക്കാരോ കോടിപതികളോ ആയവരോ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും. ബാക്കി ഞാൻ പിന്നെ പറഞ്ഞുതരാം. Okay, thank you.